പ്രിയമുള്ളവരെ, ഫറൂഖ് ചെറുവണ്ണൂർ Mec7 യൂണിറ്റിൻ്റെ 1 മിനിറ്റ് വീഡിയോ ഷൂട്ടാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഒരു വയനാട് ദുരന്തഭൂമിയിൽ സേവന പ്രവർത്തനവുമായി അവിടെ ചേരുകയും അവിടുത്തെ അനുഭവങ്ങൾ അനുഭവിക്കുകയും അത് Mec7 മായി ബന്ധപ്പെട്ട നമ്മുടെ ഒരു വളണ്ടിയർ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവം പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ട് 1 മിനിറ്റ് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹാരിസ്.
ഞാൻ ഹാരിസ് 3 മാസത്തോളമായി, ഏകദേശം 3 മാസത്തിനടുത്തായി നമ്മൾ പിന്നെ ഇവിടെ വരാൻ തുടങ്ങിയിട്ട്. വയനാട് ദുരന്തം നടന്ന ഉടനെ അന്ന് രാത്രി സുബൈന്റെ മുമ്പ് തന്നെ 4 മണിക്ക് എനിക്ക് കോൾ വന്നിരുന്നു. അന്നപ്പോൾ ഞാൻ IRW പറഞ്ഞ ഒരു പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമിന്റെ ഒരു ഗ്രൂപ്പ് ലീഡർ കൂടിയാണ് കോഴിക്കോട് സിറ്റി ഏരിയയിലെ. അതുകൊണ്ട് തന്നെ എനിക്ക് ഫസ്റ്റ് കോൾ വന്നിരുന്നു. അതിൽ ഫസ്റ്റ് പൈലറ്റ് ടീം കോഴിക്കോട് ജില്ലയിൽ നിന്ന് പോകുന്ന ഫസ്റ്റ് 3 പൈലറ്റ് ടീമിൽ ഞാൻ അംഗമായിരുന്നു. അതിൽ അവിടെ ചെന്നപ്പോൾ അവിടെ എല്ലാവരും പരിഭ്രാന്തരായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. ഞങ്ങളവിടെ ചെന്ന ഉടനെ നമ്മൾ എത്താൻ നേരത്ത് പെട്ടെന്ന് പറയുന്നുണ്ട് ഒരു പൊട്ടും കൂടി പൊട്ടിയിട്ടുണ്ട്, പിന്നെ എല്ലാവരും പിന്നോട്ട് പോകണമെന്ന് പറഞ്ഞു. പക്ഷെ അത് പൊട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് ഇതിന്റെ പിന്നെ നമ്മൾ ഈ പേപ്പറിലും ഇതിൽ കാണുന്നതിന്റെ അപ്പുറം അതിന്റെ പിന്നെ അവരുടെ ആ പ്രയാസങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ അത് 3 ദിവസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ പിന്നെ അതിന്റെ എത്രത്തോളം അതിന്റെ ആഘാതമുണ്ട് എന്നുള്ളത് അവിടെയുള്ള കല്ലുകളും മരങ്ങളും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ JCB ഉപയോഗിച്ചിട്ട്, അതുവരെ ഒന്നും രണ്ടും ദിവസം പിന്നെ ബോഡികൾ പിന്നെ പ്രതലത്തിലുള്ള ബോഡികൾ എടുക്കുന്ന ഇതായിരുന്നു. അത് കഴിഞ്ഞാൽ JCB ഉപയോഗിച്ചിട്ട് ഒരു 5-6 JCB ഉപയോഗിച്ചിട്ട് ഒരു മരങ്ങളുടെ ഇടയിൽ നിന്ന് കുറേ ബോഡികൾ എടുത്ത് നമ്മുടെ കയ്യുമൊക്കെ ആ ദിവസം അവിടെ ഉണ്ടായിരുന്നു. ശേഷം പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഞാൻ പോയി. അന്നാണ് ഞാൻ പിന്നെ മുണ്ടക്കൈയിലേക്കും പിന്നെ പുഞ്ചിരിവട്ടത്തേക്കൊക്കെ പോകുന്നത്. അവിടെ പോയാൽ ആ പ്രഭവ കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു ആഘാതങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കി. ഏതായാലും പിന്നെ ആ ഒരു പ്രദേശത്തുകാർക്ക് കിട്ടിയ ഒരു വലിയൊരു പരീക്ഷണം എന്ന് തന്നെ പറയാം ആ ഒരു സംഭവം. ഇതിലൂടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ Mec7 വന്നത് കൊണ്ട് എനിക്ക് കിട്ടി ഇത്ര ദിവസം വർക്ക് ചെയ്തിട്ടും എൻ്റെ ശരീരത്തിൽ ബോഡി പെയിൻ എന്ന സംഗതി മറ്റു നമ്മള് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞെങ്കിൽ രാവിലെ 6 മണിക്ക് നമ്മൾ സുബഹി നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മൾ സൈറ്റ് അവിടേക്ക് പോവാണ്. അത് കഴിഞ്ഞ് 6 മണിക്കാണ് അവിടെ ഇറങ്ങുന്നത്. ഭക്ഷണം വരുന്നുണ്ട്, നമ്മളത് ഭക്ഷണം നേരെ സൈറ്റിൽ നമ്മുടെ കയ്യിൽ എത്തും. അത് കഴിച്ച് വീണ്ടും നമ്മൾ കണ്ടിന്യൂസ്, റെസ്റ്റ് ഒന്നുമില്ല. അപ്പോ എന്നിട്ട് പോലും നമ്മളെ കൈകൾ കാലുകൾക്കോ ഒരു പെയിനും ഇല്ല എന്നുള്ളത് ഈ Mec7 വന്ന ഗുണമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് Mec7 നമുക്ക് 2000-ത്തോളം ഞാടിഞ്ഞരമ്പുകൾക്ക് ഗുണം ചെയ്യുമെന്നുള്ളതാണ് അതിൻ്റെ ക്യാപ്റ്റൻ അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത്. അത് ശരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെട്ടു.
അതെ അതെ അതെ, എല്ലാ ജോയിന്റ് അടയ്ക്കുന്നതുകൊണ്ടായിരിക്കണമല്ലോ. നമ്മളെല്ലാ ജോയിന്റും എല്ലാ ദിവസവും രാവിലെ അടക്കമുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പണിയെടുത്താലും നമുക്ക് വേറൊരു പ്രയാസങ്ങൾ വരുന്നില്ല.
എന്ത് ചെയ്യുകയാണെങ്കിലും ഈ ജോയിന്റുകൾ തന്നെയല്ലേ ഇളകാനുള്ളത്. അതുകൊണ്ടായിരിക്കണം എനിക്കൊരു പ്രയാസം ഉണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും കാൽപാദം മുതൽ തലയുടെ മുകൾ ഭാഗം വരെയുള്ള എല്ലാ ഞരമ്പുകൾക്കും ഈ എക്സസൈസ് ഗുണം ചെയ്യുന്നു എന്നുള്ളത് ശരിക്കും പറയുകയാണെങ്കിൽ വയനാട് ദുരന്ത ഭൂമിയിൽ അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടു.
എനിക്ക് അനുഭവം വളരെ ഉപകാരം.
Okay, thank you. And നമ്മുടെ എന്താ ഫൗണ്ടർ സലാഹുദ്ദീൻ സാറിന് ഒരു ബിഗ് സല്യൂട്ട്.